സ്നേഹ, താൻ ഫാദറിൻ്റെ അടുത്തുനിന്ന് പോന്നിട്ട് ഒരുപാട് നേരമായല്ലോ.
ആയി.
എവിടെയായിരുന്നു?
എനിക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു.
എന്നാ പിന്നെ തനിക്ക് എന്നെ വിളിക്കായിരുന്നില്ലേ? ഞാൻ മോളെയും കൂട്ടി വരുമായിരുന്നല്ലോ.
ഒരു സഹായം ആവശ്യമാണെന്ന് തോന്നിയില്ല.
ഫാദർ എന്തിനെ വിളിപ്പിച്ചത്?
ഓർഫനേജിന്റെ കാര്യങ്ങൾ പറഞ്ഞു, അത്രയേ ഉള്ളൂ.
സ്നേഹ, ഓർഫനേജിന്റെ കാര്യങ്ങൾ മാത്രമേ സംസാരിച്ചുള്ളൂ?
പിന്നെ പിന്നെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. കുട്ടികളുടെ പഠന നിലവാരത്തെക്കുറിച്ച് ആരോടൊക്കെ ഡിസ്കസ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാനത് ശ്രദ്ധിക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല, വേറെ എന്താ ഫാദർ പറഞ്ഞത്?
അരുണിന് എന്താ അറിയേണ്ടത്? അറിയേണ്ടത് എന്തായാലും വ്യക്തമായിട്ട് എന്നോട് ചോദിച്ചാ അത് ഞാൻ പറയാം.
ഒന്നുമില്ലടോ, ഒന്നും അറിയണ്ട, കുഴപ്പമൊന്നുമില്ല.
എന്നാ എനിക്കിനി പോവാലോ.
എവിടെയായിരുന്നു ഇത്ര നേരം? ചോദിച്ചത് കേട്ടില്ലേ? വൈകുമെങ്കിൽ അച്ഛനോട് വിളിച്ചു പറയാമായിരുന്നില്ലേ? ഞാനും അച്ഛനും കൂടി അന്വേഷിച്ചു വരാൻ പോവായിരുന്നു. അമ്മേ,
എഴുന്നേറ്റ് പോയേ.
എന്താ അമ്മേ ഇപ്പൊ എന്നോടായോ അമ്മയ്ക്ക് ദേഷ്യം? അമ്മയ്ക്കെന്താ
ഭ്രാന്ത്. എല്ലാവരും കൂടി ഇനി എനിക്ക് വച്ചു നീട്ടുന്നത് അങ്ങനെ ഒരു സ്ഥാനമായിരിക്കും. അധികം ഇനി വൈകില്ലാന്ന് തോന്നുന്നു. ദേ, ഇനി എന്റെ പുറകെ വരാൻ നിൽക്കണ്ട. ഇവിടെ എവിടെയെങ്കിലും ഇരുന്നോളണം.
എന്താ അച്ഛ അമ്മയ്ക്ക് ദേഷ്യം? എന്താ അമ്മയ്ക്ക് ഇത്ര ദേഷ്യം? എന്തിനാ കൂടെ ചെല്ലണ്ടെന്ന് പറഞ്ഞത്? എന്തിനാ ബഹളം വെച്ചതമ്മ?
അത് അമ്മയുടെ ഒരു ജാടേ മോളെ.
അതൊന്നും അല്ല, ശരിക്കും അമ്മയ്ക്ക് ദേഷ്യം വന്നിട്ടുണ്ട്.
അതൊന്നുമില്ല മോളെ, അതമ്മ കുറേ നേരമായിട്ട് ഫാദറിൻ്റെ അടുത്ത് ഇരിക്കുമല്ലേ. ആ തിരക്കിൻ്റെ ഇടയിൽ നിന്ന് ഓടി വരുമ്പോൾ കുറച്ച് ദേഷ്യം കൂടുതലുണ്ടാവും. മോളൊരു കാര്യം ചെയ്യ്, കുറച്ച് നേരത്തേക്ക് അമ്മയുടെ അടുത്തേക്ക് പോണ്ട. അമ്മ വേണമെങ്കിൽ മോളെ അന്വേഷിച്ച് ഇങ്ങോട്ട് വരട്ടെ. എന്താ മോള് നോക്കിക്കോ, കുറച്ച് സമയം കഴിയുമ്പോൾ ട്രീസ മോളേന്ന് വിളിച്ച് അമ്മ തന്നെ ഇങ്ങോട്ട് വരും. അപ്പം പിന്നെ ഗൗരവം കാണിക്കാൻ പോകുന്നത് നമ്മളായിരിക്കും. ഉം?